ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഒരു പക്ഷി ഇരുന്ന് ഒരു പഴം പറിച്ചിട്ട് അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് കുരുവൊക്കെ മാറ്റിയിരുന്ന് കഴിക്കുന്ന കാഴ്ചയാണ്. നിങ്ങൾ ഇന്നേ വരെ ഒരു പക്ഷി ഇങ്ങനെ കൈകൊണ്ട് ഒരു പഴം കിള്ളിപ്പൊളിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഈ പക്ഷിയുടെ പേരാണ് കുക്കാറ്റു. നല്ല വെളുത്ത നിറവും തലയിലൊരു മഞ്ഞ ഒരു തൊപ്പി പോലെ ഒരു മഞ്ഞ ഒരു നമുക്ക് കാണാം, ഒരു കൊമ്പല്ല ഒരു തൊപ്പിയെന്ന് പറയാം, അതുപോലെ ഇരിക്കുന്ന ഒരു കിളിയാണ് കുക്കറ്റു. ഇത് ഓസ്ട്രേലിയയിൽ ധാരാളമുണ്ട്, പിന്നെ പെപ്പന്യൂഗിനിയ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, പിന്നെ ഫിലിപ്പീൻസിലുണ്ട്. അങ്ങനെ ലോകത്തിലെ ഒത്തിരി സ്ഥലങ്ങളിലില്ല, അങ്ങനെ ചില പ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പക്ഷിയാണ്. ഇത് തത്തയുടെ വർഗത്തിൽപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ തത്ത നമ്മൾ പറയുന്നതൊക്കെ തിരിച്ച് പറയുന്ന പോലെ കുക്കാറ്റു അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ഈ ചില ആളുകൾ ഇതിനെ വീടുകളിൽ വളർത്താറുണ്ട്. പക്ഷേ ചിലപ്പോൾ കുക്കറ്റു ഇച്ചിരി ഒരു വയലൻ്റ് ആവാം, വന്ന് മേത്തൊക്കെ ഇരുന്ന് കൊത്തുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് പോയിസണസ് ഒന്നുമല്ല, അത് ജസ്റ്റ് അതിങ്ങനെ കൊത്തി ഒന്ന് മാർക്കൊക്കെ വരുത്താം. നമ്മുടെ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞങ്ങളെ കുക്കറ്റുവിന് ഫുഡ് കൊടുക്കാൻ പോയപ്പം അത് നമ്മുടെ അടുത്ത് വന്നിരുന്ന് ഫുഡൊക്കെ മേടിച്ച് കൈ പിടിച്ചത്. ഒരു ഫ്രണ്ട്ലി ആയതാണ്, പക്ഷേ ചില സമയത്ത് ഭയങ്കര ഒരു ആംഗ്രിയും ആവും. അപ്പം അതുപോലെ അതിൻ്റെ ഒച്ചയൊക്കെ ഭയങ്കര ഒരു നോയ്സി ആയൊരു സൗണ്ടാണ്. പിന്നെ കുക്കറ്റുവിൻ്റെ ആ ഫുഡ് കഴിക്കുന്ന കാണാൻ എനിക്കൊരു ഇഷ്ടം തോന്നി കേട്ടോ, അതിങ്ങനെ പറിച്ചെടുത്ത് കഴിക്കുന്നു. ഓക്കെ, ഇനി കഴിക്കുന്നത് എന്താണെന്ന് പറയാം. ഇത് ജാപ്പനീസ് ചെറിയാണ്. ആക്ച്വലി നല്ല വൈറ്റമിൻസൊക്കെയുള്ള നല്ല ന്യൂട്രീഷ്യസായ ഒരു ഫ്രൂട്ടാണ്. കുക്കാറ്റു ഇങ്ങനെ കുറേ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ജാപ്പനീസ് ചെറിയെ പറ്റി കൂടുതലായിട്ടും ഒരു വീഡിയോ ഞാൻ അതിനെ പറ്റി തന്നെയുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വേറെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവും പഴുക്കുന്നതിന് മുമ്പ് ഒരു പുളിപ്പും ഉള്ള ഒരു തരം ഫ്രൂട്ടാണ് ഈ ജാപ്പനീസ് ചെറി എന്ന് പറയുന്നത്. ചെറി പ്ലം എന്നും പറയും, അങ്ങനെയും ഇത് അറിയപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുക്കാറ്റുവിനെ ഇഷ്ടപ്പെട്ടു, ജാപ്പനീസ് ചെറി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.